എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വഴിക്കടവിൽ ഷോക്കേറ്റ വിദ്യാർത്ഥി മരിച്ച പശ്ചാത്തലത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അറിഞ്ഞു ചെയ്തൊരു കൊലപാതകത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കോൺഗ്രസിന്റെ അനുഭാവിക്ക്, കോൺഗ്രസിന്റെ അനുഭാവിക്ക്, ബിനീഷ് എന്നൊരു തെമ്മാടിക്ക് മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ, മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ.
ഇവരത് യഥാസമയം യഥാവിധി ഉപയോഗിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഈ ശല്യം വർദ്ധിച്ചു. എന്താ ഈ പഞ്ചായത്ത് അതിന് അനുവാദം കൊടുക്കാത്തത്? അതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കാത്തത് എന്തുകൊണ്ടാ? ഗവൺമെന്റ് ഈ ക്ഷുദ്രജീവിയായിട്ട് പന്നിയെ പ്രഖ്യാപിച്ച് അതിനെ വെടിവെച്ച് കൊല്ലാൻ അനുവാദം കൊടുത്തിട്ടും അത് ഈ പഞ്ചായത്തിൽ കൃത്യമായി പ്രയോഗിക്കാത്തത് എന്തുകൊണ്ടാ? അപ്പോഴാണ് വിഷയം പുറത്തേക്ക് വരുന്നത്. എന്താ വെച്ചാൽ ഈ പഞ്ചായത്തിലെ ആളുകളുടെ ഒത്താശയോട് കൂടിയാണ് ഇവിടെ പന്നിക്കെണി വ്യവസായത്തിന്റെ ആൾക്കാർ ഈ പഞ്ചായത്താണ്. അതാണ് ഈ പഞ്ചായത്തിന്റെ ഒത്താശയോട് കൂടിയാണ് പന്നിയെ കെണിവെക്കുന്നത്. പന്നിയെ കെണി വെക്കാൻ അവരെന്താ ചെയ്യാ? മറ്റേ മുളയവല് കമ്പും കുത്തി താഴെ കൂടി കമ്പിയും വലിച്ച് പന്നി വരുന്നു കാത്തിങ്ങനെ നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ മുളയമ കമ്പി വെക്കുന്നതാരാ? കോൺഗ്രസ്സുകാരാ. അതാണ് മുളയമ കമ്പി വെച്ച് പന്നിയെ കിട്ടിയാൽ, പന്നി ചത്തുപോയാൽ അതിനെ വിറ്റ് കാശാക്കി പൈസ പോക്കറ്റിലിടുന്ന ആൾക്കാരുടെ പേര് കോൺഗ്രസ് ആണെന്ന്. അത് കോൺഗ്രസ്സാ. പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി പന്നിക്കെണി വെച്ച് ഇറച്ചി വിറ്റ് കാശാക്കി പണം പോക്കറ്റിലിടാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നു ഈ പഞ്ചായത്തിൽ എന്നതാണ് ഇവിടെ ഇപ്പൊ ഈ സമരം വയ്ക്കാനുള്ള കാരണം. വെറുതെ കൊണ്ട് വെച്ചതല്ല. അതുകൊണ്ട് ഈ പന്നിക്കണി പഞ്ചായത്താണ് വഴിക്കടവ് പഞ്ചായത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാശ് അധ്വാനിച്ചുണ്ടാക്കണം, കട്ടുണ്ടാക്കരുത്. മനസ്സിലായി? ഞങ്ങള് കോൺഗ്രസ്സുകാർ ആദ്യം പഠിക്കേണ്ട പാഠം എങ്ങനെ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
ഈ മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച യുഡിഎഫിനെ തന്നെ ഇത് തിരിഞ്ഞുകുത്തുകയാണെന്നും ഇതിനെ പലരും വനം വന്യജീവി പ്രശ്നമായി ചിത്രീകരിക്കാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെന്നും വിജയരാഘവൻ പറഞ്ഞു. എന്നാൽ അതേസമയം കൃഷിക്കും മറ്റും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടായിട്ടും അത് നടപ്പിലാക്കാത്തത് വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണ്. പന്നിവേട്ടക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K Radhakrishnan MP, Sathyan Mokeri, Alice Mathew, M M Varghese, V P Sanu, E Jayan, T M Siddique, Anas തുടങ്ങിയവർ സംസാരിച്ചു. കെ ജംഷീർ അധ്യക്ഷത വഹിച്ചു. എം ടി അലി സ്വാഗതവും പി ടി ഉഷ നന്ദിയും പറഞ്ഞു. News bureau, Edakkara.